എല്ലാവർക്കും V T S ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ട്രെൻഡ് ബി എന്ന ഒരു വീഡിയോ. കരിനച്ചിയിലുള്ള ഈ ട്രെൻഡ് ബി എന്ന ഈ ടെക്സ്റ്റൈൽസ് ഫുള്ള് വിറ്റൊഴിവാക്കൽ കാലിയാക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പകുതി വിലക്ക് എല്ലാ സാധനം, എല്ലാ ഐറ്റം തുണി സാധനങ്ങളും, അതുപോലെ തന്നെ ഫുഡ് വെയർ ഉണ്ട്, ഫാൻസി സാധനങ്ങളുണ്ട്, എല്ലാ ഐറ്റം സാധനങ്ങളും പകുതി വിലക്ക് വി- കട വിറ്റ് ഒഴിവാക്കലാണ്. പണ്ട് നമ്മൾ ചെയ്തതുപോലെ പകുതി വിലക്ക് കൊടുത്ത് ഏർ പുതിയ സാധനം സ്റ്റോക്ക് വെച്ച് അങ്ങനെയല്ല. ഇതിവിടെ എന്തൊക്കെയാ ഉള്ളത് അത് ഫുള്ള് വിറ്റ് ഒഴിവാക്കി ഈ കട കാലിയാക്കൽ നടന്ന് നടക്കുകയാണ്. അപ്പൊ എല്ലാവരും നമുക്ക് കടന്റെ ഉള്ളൊക്കെ ഒന്ന് പോയി കാണാം. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് നോക്കി. അപ്പൊ സുഹൃത്തുക്കളെ, ചങ്ങായിമാരെ, അപ്പൊ നമ്മൾ പറഞ്ഞ കടന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. ഇവിടെ കാണുന്ന എല്ലാ തുണി ഐറ്റംസും അതുപോലെ തന്നെ വേറെ ചെരുപ്പുകൾ എല്ലാം ഉണ്ട്. അത് നമുക്ക് പിന്നീട് കാണിക്കാം. ഇപ്പൊ കാണുന്ന ഇവിടെ എല്ലാ തുണി ഐറ്റംസും ടീഷർട്ട് ആയാലും ഷർട്ട് ആയാലും ചുരിദാർ മെറ്റീരിയൽ ഇതൊക്കെ പകുതി വിലക്ക് കൊടുത്ത് വിറ്റ് ഒഴിവാക്കി കട കാലിയാക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും കരിനച്ചിയിലുള്ള ഈ കടയിലേക്ക്, ട്രെൻഡ് ബി എന്ന കടയിലേക്ക് വരിക. നമുക്ക് ഐറ്റംസുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. നമ്മളെ കടന്റെ ഓണർ ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. നമസ്കാരം ചേട്ടാ.
ആ നമസ്കാരം.
അപ്പൊ നിങ്ങൾ ഈ കടന്റെ ഓണറാണ്.
അതെ.
അപ്പൊ ഇവിടെ എന്തൊക്കെ വിറ്റ് ഒഴിവാക്കൽ കാലിയാക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ, അതെ, ഇതെല്ലാം കാലിയാക്കാണ്, ശരിക്കാണ്.
എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? വിറ്റ് ഒഴിവാക്കി കാലിയാക്കാണ് അല്ലേ? അതായത് എന്തൊക്കെ ഐറ്റംസുകളാണ് അവിടെ കു- ഉള്ളത്?
ഷർട്ട്, ഫാൻസ്, ജീൻസ്, മുണ്ടുകൾ, ചുരിദാർ, സാരി.
എല്ലാം പകുതി വില.
എല്ലാം. അതെ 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 അതെ
അതായത് നൂറ് റുപ്യ ആണെങ്കിൽ അമ്പത് റുപ്യ, ആയിരം ആണെങ്കിൽ അഞ്ഞൂറ് അല്ലേ? എല്ലാം പകുതി വിലക്ക് നമുക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ആൾക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
അതെ.
അപ്പൊ ഇതൊക്കെ ഐറ്റംസുകൾ അല്ലേ? ചുരിദാറുകളൊക്കെ, ഷാള്, ബോട്ടന്, ടോപ്പ് എല്ലാം ഇതിൽ അടങ്ങിയിരിക്കുന്നത്.
അതെ.
ഇത് എത്ര?
മെറ്റീരിയലാണ്.
ഏഹ് ഇരുന്നൂറ് റുപ്യ.
അതിന് ഇരുന്നൂറ് രൂപ.
അത് നമ്മൾ ഡിസ്കൗണ്ട് വില. നാനൂറ് റുപ്യന്റെ സാധനം ഇരുന്നൂറ് റുപ്യ അല്ലേ?
അതിന് ഇരുന്നൂറ്.
അപ്പൊ ഇരുന്നൂറ് റുപ്യന്റെ ചുരിദാറാണ്, നല്ല അടിപൊളി ചുരിദാർ. ഫോട്ടോ കാണുന്നത് ഇതേപോലെ നല്ല അടിപൊളി ഷാളുണ്ട്, ബോട്ടുണ്ട്, ടോപ്പുണ്ട്. ഇരുന്നൂറ് റുപ്യ ഉള്ളൂ ചുരിദാർ ബിറ്റിന്. അതുപോലെ ഒരു ഇഷ്ടംമാതിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. ചുരിദാർ ബിറ്റുകളൊക്കെ ഇഷ്ടംമാതിരി കളക്ഷനുകളുണ്ട് കുട്ടികളത്. അതുപോലെ തന്നെ ടോപ്പ്, നല്ല അടിപൊളി ടോപ്പ്, ഫുൾ ടോപ്പ് കേട്ടോ. ലോങ് ടോപ്പ് വെറും നാനൂറ് രൂപ. എണ്ണൂറ്റൻപത് രൂപയുടെ സാധനമാണ് നാനൂറ് രൂപക്ക്. നല്ല വെറൈറ്റി. ഇതിന്റെ കളറുകളൊക്കെ പല കളറുകളും ഇവിടെ ഉണ്ട്. വെറും നാനൂറ് രൂപക്ക് നല്ല അടിപൊളി. എണ്ണൂറ്റമ്പത് രൂപ തൊള്ളായിരം റുപ്യൊക്കെ ഇതിന് നമ്മൾ മാർക്കറ്റിൽ ചെന്നാൽ കൊടുക്കണം. അത് വെറും നാനൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ ടോപ്പുകളൊക്കെ നല്ല വെറൈറ്റി ടോപ്പുകൾ പല കളറിലും അടിപൊളി സെലക്ഷനുകൾ ഇവിടെ ഉണ്ട്. ജെൻസ് വെയറും ഉണ്ട്, ജെൻസിന് പാന്റുകൾ. അപ്പൊ ചങ്ങായിമാരെ, നല്ല അടിപൊളി പാന്റ്, ജീൻസ്, കോട്ടൻ്റെതായാലും ജീൻസിൻ്റെതായാലും ഇഷ്ടംമാതിരി പാന്റുകൾ ഒക്കെ പകുതി വിലക്കാ കൊടുക്കുന്നത്. ഇതിനൊക്കെ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ. അതിന്റെ പകുതി വിലക്കാണ് ഇതൊക്കെ വിറ്റ് ഒഴിവാക്കുന്നത്. ഫുള്ള് കട വിറ്റ് ഒഴിവാക്കൽ കാലിയാക്കലാണ്. ഷർട്ടുകളുണ്ട്, ജെൻസിന്റെ ഒക്കെ ഷർട്ട്, നല്ല ബോർഡ് ടൈപ്പ് ബ്രാൻഡഡ് ഷർട്ടുകൾ. ഇതൊക്കെ ഫുൾ പകുതി വിലക്ക്. എണ്ണൂറ് റുപ്യന്റെ ഒക്കെ സാധനം വെറും നാനൂറ് രൂപക്ക്, അതിന്റെ പകുതി വിലക്കാണ് ഇതൊക്കെ വിറ്റ് ഒഴിവാക്കി കാലിയാക്കുന്നത്. അതുപോലെ തന്നെ ഷർട്ടുകളും നൈറ്റി ബിറ്റ് ഇത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ പുറത്ത് നമുക്ക് ചെരുപ്പുകളായിട്ട് അങ്ങനെ ഉണ്ട്. നമുക്ക് ആ ചെരുപ്പുകളൊക്കെ ഒന്ന് കാട്ടി കൊടുക്കാം. അപ്പൊ ഫുഡ് വെയർ ഈ കാണുന്നതാണ്. ഷൂ ഉണ്ട്, ചെരുപ്പുണ്ട്. ഇതൊക്കെ എത്ര വരുന്നത്?
ഇരുന്നൂറ് രൂപ.
നൂറ് റുപ്യ ഉള്ളൂ നമ്മളെ വില.
നൂറ്, ഇരുന്നൂറ്.
ആ, ഇതൊക്കെ നമ്മൾ വില വെറും നൂറ് റുപ്യ ഉള്ളൂ. ഇതിന്റെ എം ആർ പി കിടക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപന്റെ ചെരുപ്പാണ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
വെറും നൂറ് റുപ്യക്കാണ് ചെരുപ്പുകളൊക്കെ വിറ്റ് ഒഴിവാക്കുന്നത്. അതുപോലെ ഷൂവുകളുണ്ട്, ഏ, പല ഐറ്റം ഷൂവുകളുണ്ട്, ലേഡീസിന്റെ ചെരുപ്പുകളുണ്ട്. ഒക്കെ വില കുറച്ച് എത്രയാണോ ഉള്ളത് വെച്ചാൽ വില പകുതി വിലക്ക് ഫുഡ് വെയർ ആയാലും എല്ലാം വിറ്റ് ഒഴിവാക്കി കാലിയാക്കലാണ്. വാട്ടർ ബോട്ടിൽ, നമ്മളെ വീട്ടിലേക്ക് വേണ്ട ബോട്ടിലുകൾ, മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടാക്കാനൊക്കെ പറ്റിയ അടിപൊളി. ഇതൊക്കെ പകുതി വിലക്കാണ് വിറ്റ് ഒഴിവാക്കുന്നത്. ഫുള്ള് വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പൊ എല്ലാവരും വന്നുകണ്ടേ ഒന്ന് സന്ദർശിക്കുക കട. ഇതിന്റെ ലൊക്കേഷൻ കിടക്കുന്നത് കരിനെച്ചിയില്, എടക്കരന്ന് മരുത റോഡ് കരിനെച്ചിയിലാണ് ഇതിന്റെ ലൊക്കേഷൻ കിടക്കുന്നത്. അപ്പൊ എല്ലാവരും വരിക. കാരണം ഒട്ടനവധി പാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ കൊട്ടകള്, ഇതൊക്കെ പകുതി വിലക്കാണ് വിറ്റ് ഒഴിവാക്കി കൊടുക്കുന്നത്. അരിപ്പകള് വെറും പതിനഞ്ച് റുപ്യ. അതേമാതിരി പത്ത് രൂപ മുതലാണ് ഇവിടുത്തെ സാധനങ്ങളൊക്കെ വിറ്റ് ഒഴിവാക്കുന്നത്. ചെറിയ ബോട്ടിലും എല്ലാം ഉണ്ട്. ഒക്കെ പത്ത് രൂപ മുതൽ പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ രൂപ ഫുള്ള് വിറ്റ് ഒഴിവാക്കലാണ്. അതേമാതിരി അഞ്ച് രൂപന്റെ പാത്രം മുതൽ ഇവിടെ ഉണ്ട് എന്ന് പറയണല്ലേ ചേട്ടാ, അല്ലേ?
ആ, അതെ.
അഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് പ്ലാസ്റ്റിക്കിന്റെ ഇതിലൊക്കെ അഞ്ച് പത്ത് പതിനഞ്ച് രൂപന്റെ ഒക്കെ ഫുള്ള് വിറ്റ് ഒഴിവാക്കലാണ്.
അറുപത് രൂപ.
നൂറ്റി ഇരുപത് റുപ്യന്റെ ഷാൾ നമ്മൾ കടയിലൊക്കെ പോയാൽ നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കേണ്ടതാണ്. അത് വെറും അറുപത് രൂപക്കാണ്. പല ഐറ്റം പല കളറിൽ ഇഷ്ടംമാതിരി ഷാളിന്റെ സെലക്ഷൻ ഉണ്ട്. ഏഹ് ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി വെച്ചിട്ടുണ്ട്. ഒക്കെ കോട്ടണും ഉണ്ട്, എല്ലാ ടൈപ്പ് ഷാളുകളും ഉണ്ട്. വെറും അറുപത് രൂപക്കാണ് ഇത് വിറ്റ് ഒഴിവാക്കുന്നത്. അതേമാതിരി തന്നെ പാൻറ്റീസ്, ഇന്നർ, അങ്ങനെ എല്ലാ ഐറ്റംസും ഒക്കെ ഉള്ള എന്താ ബ്രാൻഡഡ് സാധനങ്ങൾ. ഇതിമുള്ള വിലന്റെ പകുതി പൈസ ഉള്ളൂ വരുന്നത്. എൺപത് റുപ്യനാണെങ്കിൽ നാൽപ്പത് റുപ്യ, തൊണ്ണൂറാണെങ്കിൽ ഈ നാൽപ്പത്തഞ്ച് രൂപ, അങ്ങനെ പകുതി പൈസ ഒക്കെ ഇന്നറും പാൻറ്റീസും അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ.
ചേട്ടാ, മൊബൈലിന്റെ ചാർജർ ഐറ്റംസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. മൊബൈൽ ചാർജർ, കേബിളുകളെല്ലാം ഉണ്ട്.
എവിടെ ചാർജർ ഉണ്ടോ? ചാർജർ ചാർജർ വേറെ ഏതെങ്കിലും മോഡൽ ഐറ്റംസ് ഉണ്ടോ?
ചാർജർ ചാർജറാണ്.
മോഡൽ ഏതാണ്?
മോഡൽ ഇപ്പോൾ ഇപ്പോൾ ഓടുന്ന മോഡലാണ് ഏറ്റവും കൂടുതൽ.
ഇതിന് ഇതിനെത്ര വില തന്നെയാണ്?
അതിന് നൂറ്റി നാൽപ്പത് രൂപ.
നൂറ്റി അമ്പത് റുപ്യ.
ആ, അത് ഇരുന്നൂറ്റി ചില്ലറ വിലയാണ് അവിടെ.
ഏ അത് ശരി.
ഒരു പിന്നെ ഇതാ ഈ- ഈ സാധനം ഇന്നത്തോട്ട് തന്നെ.
വേറെ ഏതാ മോഡൽ? ഇത് ബ്ലൂടൂത്ത് അല്ലേ? ചാർജർ ചാർജർ
ഇത് കേബിളാണ്.
കേബിൾ മാത്രം.
ആ.
ഇതിനൊക്കെ എന്താ വില?
അതിനൊക്കെ പകുതി വിലയുള്ളൂ. ആ, നാൽപ്പത്തഞ്ച് രൂപ പകുതി. ആ, പകുതി വില തന്നെയാണ്.
ഇതോ ഇതോ അതിനോ?
ഇതാ, ഇതൊക്കെ അതെ.
ഇത് ബ്ലൂടൂത്ത്, നമ്മളെ ചെവിയിൽ വെക്കുന്ന ബ്ലൂടൂത്ത് ആണ് കേട്ടോ. പകുതി വില. ഇതിന്റെയൊക്കെ പല സെലക്ഷൻ മോഡലും ഉണ്ട്.
കവറുകളുണ്ട്.
മൊബൈൽ പൗച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കടയിലുള്ള ഫുൾ സാധനങ്ങൾ വിറ്റ് ഒഴിവാക്കലാണ് കരിനെച്ചിയില് ഫ്രണ്ട് ബിയറിന തുണിക്കടയിൽ അല്ലേ ചേട്ടാ?
അതെ അതെ.
ഇതിന്റെ ലൊക്കേഷൻ കിടക്കുന്നത് മരുത റോഡുമേ ഇടയ്ക്കിടന്ന് പോരുകയാണെങ്കിൽ തൊണ്ടിയാമ്പടി അറി തൊണ്ടിയാമ്പടി അല്ലേ?
തൊണ്ടിയാമ്പടി, എടക്കരയിൽ നിന്ന് വരുമ്പോൾ തൊണ്ടിയാമ്പടി. ആ, പാല പാലയമല നിന്ന് വരുമ്പോൾ കരിനെച്ചിയുടെ കഴിഞ്ഞിട്ട് അടുത്ത ഷോപ്പ്.
കരിനെച്ചിന്റെ അടുത്ത ഷോപ്പിൽ ഫ്രണ്ട്. നമ്മൾ പണ്ട് ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു ഈ കടന്റെ.
ആ, ഇട്ടിരുന്നായിരുന്നു. ആ, അതെ
അപ്പൊ അന്നത്തെ പോലെയല്ല, ഇന്ന് ഫുള്ള് വിറ്റ് ഒഴിവാക്കലാണ്, കാലിയാക്കലാണ്.
അതെ.
അപ്പൊ എല്ലാവരും വരിക. അപ്പൊ ഞങ്ങൾ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യാൻ ഇഷ്ടംമാതിരി സെലക്ഷനുകളുണ്ട്. ഞങ്ങൾ കൂടുതലൊന്നും എടുത്തിട്ടില്ല. ലേഡീസിന്റെ ഒക്കെ ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഷാളൊക്കെ വെറും അറുപത് രൂപക്കാണ് വിറ്റ് ഒഴിവാക്കുന്നത്. പാൻറ്റീസ്, അതേമാതിരി കുട്ടികളോട് ഉടുപ്പ്, ജെന്റ്സിന്റെ ഷർട്ടുകൾ ഒക്കെ പകുതി വിലക്ക് വിറ്റ് ഒഴിവാക്കല. നൂറ് രൂപ മുതൽ സാധനങ്ങൾ ഇവിടെ വിറ്റ് ഒഴിവാക്കുകയാണ്. അതുപോലെ ടോയ്സും മറ്റേ പാത്രങ്ങൾ അങ്ങനത്തെ ഒക്കെ വെറും അഞ്ച് രൂപ മുതൽ ഒക്കെ വിറ്റ് ഒഴിവാക്കലാണ്. അപ്പൊ എല്ലാവരും വരിക.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.
Thank you.